എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. പിന്നെ ഞാനിവിടെ വരാൻ കാരണം സന്തോഷത്തോടു കൂടിയിട്ട് പറയട്ടെ, ആ, ഗോപിക മിസ്സാണ് അല്ലേ? പേരത് തന്നെയല്ലേ? യെസ്. ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഇന്നലെ യാത്രയിനിടയിൽ യാദൃശ്ചികമായിട്ട് ആ, പരിചയപ്പെട്ടതാണ്. പിന്നെ നമ്മുടെ കോർഡിനേഷനിൽ വർക്ക് ചെയ്യുന്ന ആ, വിപിൻ്റെ സുഹൃത്തിൻ്റെ റിലേറ്റീവ്സാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ വീട്ടിൽ പോയി. അപ്പം നിർബന്ധമായിട്ടും ആ, ഇവിടം വരെ വരുമ്പോൾ ഒന്ന് കോഴിക്കോട് ഞങ്ങൾ കോളേജ് അതേപോലെ തന്നെ കുട്ടികളെയൊക്കെ കാണാൻ വരണം എന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട് വന്നതാണ്. അപ്പം ഒരിക്കൽ കൂടി പറയുന്നു, ഹൃദയം നിറഞ്ഞ ഓണാശംസ. Thank you. ഇത് എന്തൊക്കെ പരിപാടികളായിരുന്നു ഇപ്പം? ആ, തീരാനായോ നിങ്ങളെ പരിപാടികളൊക്കെ തീരാനായോ? അതെ അല്ലേ? അപ്പം ഞാൻ തുടക്കത്തിലൊരു ജസ്റ്റ് ഒരു കുസൃതി ചോദ്യം ചോദിക്കാം. ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം ടീച്ചർ തരും അല്ലേ? ചോദ്യം തുടങ്ങാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത് എപ്പോഴാണ്? സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത് എപ്പോഴാണ്? ഞാനിവിടേക്ക് വരാം. പറഞ്ഞേ. ഏ കാലുണ്ട്. അതായത് ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത്. ആ, അവരുടെ ജോലിയാണത്. അപ്പോൾ ഒന്ന് ഓണമായിട്ട് ബ- ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജസ്റ്റ് അങ്ങനെ ഒരു ചോ ഒരു ചോദ്യമാണ്. പിന്നെ ഏ അല്ല, തിരുവാതിരക്കല്ല പറയാം. മൊബൈൽ മുന്നോട്ടും പോകാറില്ലേ? ഒരു ജോലി ചെയ്യുമ്പോൾ ജസ്റ്റ് ഞാൻ നമ്മളെ കുറച്ച് ഏ? ആരാ ക്ലൂ വേണം. ശരി. പിന്നെ വടംവലിയല്ല, ഞാറ്. വെരി ഗുഡ്, കറക്റ്റാണ്. നല്ല കൈയ്യടി കൊടുത്തേ. ഞാറ് നടുമ്പോൾ ശരിയായിട്ടുള്ള ഉത്തരമാണ്. ഒരു ജോലിയാണ്. ഞാറ് നടുമ്പോൾ മാത്രമാണ് സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ, അല്ലേ? കറക്റ്റ് അല്ലേ? ഞാറ് നടുമ്പോൾ. ഇനി അടുത്ത ചോദ്യം വീണ്ടും. ഞാൻ ഇന്നലെ ടീച്ചറോട് പറഞ്ഞൊരു ചോദ്യം ചോദിക്കാം, ടീച്ചർ മാത്രമേ അറിയുള്ളൂ അല്ലേ? ഒരക്ഷരം പോയാൽ കുഴപ്പമാകുന്ന ഭക്ഷണ പദാർത്ഥം. ഒരക്ഷരം പോയാൽ ഏ കുഴലപ്പം. അവിടെ ബിരിയാണിയൊക്കെ പറഞ്ഞു. ഇന്നിപ്പോ ബിരിയാണി തിന്നാനുള്ള പരിപാടിയൊക്കെ ആയിരിക്കും അല്ലേ? ഏ ചമ്മന്തി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. റെഡി റെഡി. ആ ആ ഇദ്ദേഹത്തിന് ഒന്ന് ഒന്ന് ഫോക്കസ് ചെയ്തെടുത്തോ, ചമ്മന്തി എന്ന് പറഞ്ഞ ആളെ. കുഴലപ്പം, ശരി ശരി ഉത്തരം. ഇനി ഒരു ഞാനൊരു ടങ് ട്വിസ്റ്റർ തരാം, ഒന്ന് പറഞ്ഞു നോക്ക്. നാലഞ്ച് സുന്ദരികളായിട്ടുള്ള കുട്ടികളൂടെ ഉണ്ട് നമുക്ക്. എല്ലാവരും സുന്ദരികളാണ്, എന്നാലും പേര് പറഞ്ഞേ.
പ്രവീണ.
പ്രവീണ. ഓക്കെ, ടങ് ട്വിസ്റ്റർ ഇതാണ്. വെള്ളമുണ്ടിൽ ചളി പുരളരുത്. ഇത് ഒരു അഞ്ച് തവണ ഒന്ന് തെറ്റാതെ പറഞ്ഞ് ശ്രമിക്കാം. വെള്ളമുണ്ടിൽ ഞാനില്ലേ ചളി പുരളരുത്.
വെള്ളമുണ്ടിൽ ചളി പുരളരുത്.
ആ, വെള്ളമുണ്ടിൽ ചളി പുരളരുത്. ഇത് ഒരു അഞ്ച് തവണ തെറ്റാതെ പറഞ്ഞു.
വെള്ളമുണ്ടിൽ ചളി പുരളരുത്. വെള്ളമുണ്ടിൽ ചളി പുരളരുത്.
അത് വിട്ട് ഇനി ആരാ പറയാ? പറയോ? ശ്രമിച്ചു നോക്കാം. വെള്ളമുണ്ടിൽ ചളി പുരളരുത്. ഇത് അഞ്ച് തവണ തെറ്റാതെ പറയണം.
വെള്ളമുണ്ട് പുരളരുത്.
പുളരരുതല്ല, പുരളരുത്. അവിടെ പറയാ ഉണ്ടല്ലോ, പറയൂല്ലോ, പറയാല്ലേ? ശ്രമിച്ചേക്ക്. പാവം ഒറ്റയ്ക്കിരുന്നിട്ട് പഠിക്കുകയാണ്. പറഞ്ഞു നോക്കാം. അറിയില്ല, പറഞ്ഞു നോക്കിയേ. കുറച്ച് ധൈര്യമുള്ള കൂട്ടത്തിലുള്ള ഒരാളാണല്ലോ. വെള്ളമുണ്ടിൽ ചളി പുരളരുത്. ഏ അവിടെ ആര് പറയാ? വാ വാ. ഓ, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. എന്താ പേര്? പേര് പറഞ്ഞേ.
ദിൽഷാദ്. മഹേഷ്.
ആ കേസ്, ആ കേസ് സുഖമായിരിക്കുന്നോ? പിന്നെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു ഒന്ന്? അടിപൊളിയാണ്.
ആ.
പങ്കെടുത്തോ? എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നോ? ഇല്ല, ഇന്ന് ജോയിൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ. ഹലോ, വാ. പറയില്ല. ആ, ഞാൻ എൻ്റെ എൻ്റെ ഡ്യൂപ്പിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ അല്ലേ? വെള്ളമുണ്ടിൽ ചളി പുരളരുത്. ഇതൊരു അഞ്ച് തവണ തെറ്റാതെ പറയണം. ഒന്നുകൂടി പറയാം. വെള്ളമുണ്ടിൽ ചളി പുരളരുത്.
വെള്ളമുണ്ടിൽ ചളി പുരളരുത്. വെള്ളമുണ്ടിൽ ചളി പുരളരുത്.
പുരളരുതല്ല. എന്തായാലും കുറച്ച് സമയങ്ങൾ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ പറ്റിയാൽ വളരെ സന്തോഷം. പറഞ്ഞേ.
വെള്ളമുണ്ടിൽ ചളി പുരൾ അരുത്.
പുരൾ പുരൾ അരുത് അല്ല, പുരളരുത്, പുരളരുത്. മിസ്സല്ലേ? ഓക്കെ. ഈ ഓണം ഞാനും കൂടി വന്നപ്പോൾ ഒരു കളർഫുൾ ആയോ അല്ലേ? ഒരു പാട്ട് ആരെങ്കിലും ഒന്ന് പാടിത്തരും? അല്ലെങ്കിൽ തിരുവാതിര കഴി കളിച്ചു കഴിഞ്ഞോ നിങ്ങളെല്ലാം? കഴിഞ്ഞോ? ഒന്നും കൂടി എനിക്ക് വേണ്ടിയിട്ട് പ്ലീസ് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ മിസ്സേ? ഈ ഓണാഘോഷം ഞാൻ ഉള്ളത് നീർജ സ്കൂൾ ഓഫ് ഏവിയേഷനിലാണ്. ഏവിയേഷൻ ഓണ പ്രോഗ്രാമാണ്. ഈ കോളേജിനെ കുറിച്ച് അതിൻ്റെ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞു തരും. എന്തൊക്കെയാണ് ഇവിടുത്തെ കോളേജിൽ, ഈ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ കോഴ്സുകളാണ് ചെയ്യുന്നതെന്ന് ഉള്ള കാര്യങ്ങളൊക്കെ അവർ നമ്മളോടൊപ്പം ചേർന്ന് പറഞ്ഞു തരും. പിന്നെ എല്ലാവരും മാനേജ്മെൻറ്റിനൊക്കെ ഒന്ന് പരിചയപ്പെടാൻ ആഗ്രഹമുണ്ട്, കാണാനും ആഗ്രഹമുണ്ട് നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ. എന്തായാലും ഇവിടെ വന്നപ്പോൾ ഭയങ്കര കളർഫുള്ളായി. ഓണം ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളാണ് ആഘോഷിക്കുന്നത്. പേര് പറയോ?
എൻ്റെ പേര് രേഷ്മ.
രേഷ്മ. ഈ മാനേജ്മെൻറ്റ് ടീമിൽ ആണ്. മാനേജ്മെൻറ്റ്
ഞാൻ മാനേജിങ് ഡയറക്ടറാണ്. ഇത് ഞങ്ങളുടെ വൈസ് പ്രിൻസിപ്പളാണ് രേഷ്മ. അപ്പോൾ ഞങ്ങളിപ്പോൾ നാല് വർഷമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് വർഷമായി. ഞങ്ങളുടെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ കാലിക്കറ്റിൽ. ഞങ്ങൾ അയാട്ട ഓത്തറൈസ്ഡ് ട്രെയിനിങ് സെൻ്ററാണ്. ഇന്ത്യയിലെ തന്നെ first classic authorised training centre ഞങ്ങളാണ്. അതുപോലെ തന്നെ ധാരാളം പ്ലേസ്മെൻറ്റ് ഹിസ്റ്ററിയും ഞങ്ങളുടെ കുട്ടികൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ക്യാബിൻ ക്രൂ ആയിട്ടാണ് പ്ലേസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫാക്കൾട്ടീസ് എല്ലാവരും ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവരും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൾട്ടീസ് ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ട്രെയിനിങ് തന്നെയാണ് ഇൻഡസ്ട്രിയിൽ കൊടുക്കുന്നത്. ആം, നമുക്കുള്ള കോഴ്സുകൾ ബി ബി എയുടെ നാല് വർഷത്തെ ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്. അതുപോലെ തന്നെ അയാട്ടയുടെ മൂന്ന് ഡിപ്ലോമ കോഴ്സസ് ഉണ്ട്. Cabin crew training, airport operation and travel and tourism. ഈ മൂന്ന് കോഴ്സസ് ആണ് ഉള്ളത്. പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യെസ്, അപ്പോൾ ഇത് കാലിക്കറ്റിലെ ഫസ്റ്റ് ഓണം സെലിബ്രേഷനാണ്. ഞാൻ മാമിന് ഹാൻഡ് ഓവർ ചെയ്യും.
മാം, എത്ര പേര്, എത്ര സ്റ്റുഡൻസ് ഉണ്ട് ഇപ്പം നിലവിൽ നിങ്ങൾക്ക്?
More than one hundred students, and this is the first academic year.
ആ,
We are happy that we have more than one hundred students.
സന്തോഷം നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം ചേരാൻ പറ്റിയതിലും പിന്നെ ഈ കുട്ടികളെയൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം നിങ്ങളെ കണ്ടതിൽ.
ആ, അതെ, എനിക്ക് തോന്നുന്നത് കോഴിക്കോട് വിഷനും കേരള വിഷനും ഫസ്റ്റ് ടൈമാണ് നിങ്ങളോടൊപ്പം.
Thank you so much.
അതെ, അപ്പോൾ ഓണാശംസകൾ.
അതെ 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 Same to you.
Thank you, thank you, thank you so much.
ഓണാശംസകൾ.
Happy.
Happy Onam.
Neerja school of ഏവിയേഷനിലെ ടീച്ചർമാരും അതിൻ്റെ മാനേജ്മെൻറ്റ് ടീമുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ആ, ഇനി ആ സ്കൂളിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഒന്ന് ടീച്ചറോട് ചോദിക്കാം. ഒന്ന് പറഞ്ഞു കൊടുക്കാമോ നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക്? ഏത് ഭാഗത്താണ് നിങ്ങൾ കോളേജ് കോളേജ് എന്താണ് നിങ്ങളവിടെ സ്റ്റഡി ചെയ്യുന്നത്, പഠിപ്പിക്കുന്നതൊക്കെ ഒന്ന് പറയാമോ?
നമ്മളെ സ്കൂൾ വരുന്നത് നീരജ് സ്കൂൾ ഓഫ് ഏവിയേഷൻസ് നടക്കാവ് വയനാട് റൂട്ടിലാണ്. മലബാർ മനോരമ, മലയാള മനോരമയുടെ നെക്സ്റ്റ് സ്റ്റോപ്പായിട്ട് വരും. നമ്മളവിടെ പഠിപ്പിക്കുന്നത് cabin crew, airport management, B B A ഇതൊക്കെ കോഴ്സസാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ഇത്ര ഏ, ഏ, എനിക്ക് തോന്നുന്നു ഒരു രണ്ട് രണ്ട് വർഷമായി നിങ്ങൾ കോളേജ്
ഇത് ഈ വർഷം ഫസ്റ്റ് അക്കാഡമിക് ഇയർ ആണ്.
ഫസ്റ്റും ഫസ്റ്റ്
കാലിക്കറ്റിൽ ഫസ്റ്റ് അക്കാഡമിക്.
അപ്പോൾ ഇതിന് ബ്രാഞ്ചസ് വേറെ
കാലിക്കറ്റിലെ ഫസ്റ്റ് അക്കാഡമിക് ഇയർ ആണ്. നമുക്ക് കൊച്ചിയിലാണ് നമ്മളുടെ ഹെഡ് ഓഫീസ് വരുന്നത്. അതെ, കൊച്ചിയിൽ ഇപ്പം നാല് വർഷമായി.
അവിടെ നാല്
അപ്പോൾ
ഞങ്ങൾക്കിപ്പോൾ more than three hundred students ഈ വർഷമുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിപ്പോൾ നമ്മുടെ നാലാമത്തെ ബാച്ച് ബാച്ചാണ്. യാ, കുട്ടികളെല്ലാവരും ധാരാളം പ്ലേസ്മെൻ്റ് ഉണ്ട്. അതെല്ലാ കുട്ടികളും ക്യാബിൻ ക്രൂ ആയിട്ട് തന്നെയാണ്. Air India Express, Air India, വിസ്താരയിലൊക്കെ ഞങ്ങളുടെ ഇഷ്ടംപോലെ കുട്ടികൾ പ്ലേസ്ഡ് ആയിട്ടുണ്ട് ക്യാബിൻ ക്രൂ ആയിട്ട് തന്നെ. യെസ്, അപ്പം ഈ വർഷം ഞങ്ങൾ ഹോപ്പ്ഫുള്ളി നമ്മുടെ ഈ വർഷത്തെ ഇവിടുത്തെ കുട്ടികളെ എല്ലാവരെയും പ്ലേസ്ഡ് ആക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
അവർ ഹാപ്പിയാണ് ഇപ്പോൾ ഞാൻ കണ്ടപ്പോൾ.
അതെ അതെ കുട്ടികളെല്ലാവരും വളരെ ഹാപ്പിയാണ്. പിന്നെ ഞങ്ങളുടെ ഫാക്കൾട്ടീസ് എല്ലാവരും ഞങ്ങൾക്ക് നല്ലൊരു ടീമിനെ തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. എല്ലാ ഫാക്കൾട്ടീസും വളരെ എഫിഷ്യൻ്റ് ആണ്. കുട്ടികളെല്ലാവരും ഹാപ്പിയാണ് അവരുടെ ക്ലാസ്സിൽ.
അപ്പോൾ സന്തോഷം ആ, പരിചയപ്പെട്ടതിൽ. ഒരിക്കൽ കൂടി ഞാൻ ആ, എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എല്ലാവർക്കും. Thank you, thank you so much.
ഓണാശംസ.